തോൽവിയിൽ പിന്തിരിയുന്നതല്ല പാരമ്പര്യം, തിരിച്ച് അതിനേക്കാൾ വലിയ വിജയം നേടിയെടുക്കുന്നതാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഒളിമ്പിക്സ് താരം വിനേഷ് ഫോഗട്ട് ഇപ്പോൾ. ഒളിമ്പിക്സിൽ ഫൈനൽ വരെ എത്തിയിട്ടും അയോഗ്യതയുടെ പേരിൽ പുറത്താകേണ്ടി വന്നതോടെ തകർന്നുപോയ വിനേഷിനെ രാജ്യത്തെ ജനങ്ങൾ പക്ഷെ മനസ്സിലേറ്റി. നിങ്ങളാണ് യഥാർത്ഥ വിജയി എന്ന് ആരവം മുഴക്കി അവർ വിനേഷിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അവിടെ ഒരു അധ്യായം അവസാനിക്കുകയും പുതിയൊരു അധ്യായം ആരംഭിക്കുകയുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം ആ വാർത്ത വന്നത് വിനേഷ് ഫോഗട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്നായിരുന്നു. കോൺഗ്രസിനൊപ്പമാണ് വിനേഷിന്റെ രാഷ്ട്രീയ പ്രവേശം. റെയിൽവേയിലെ ജോലി രാജിവെച്ച് വിനേഷ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് തിരഞ്ഞെടുപ്പ് കാലത്താണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഹരിയാന രാഷ്ട്രീയത്തിൽ ഇതോടെ അപ്രതീക്ഷിത നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജുലാന സീറ്റിൽ വിനേഷിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കർഷക പിന്തുണയും പാരീസ് ഒളിമ്പിക്സിലുണ്ടായ തിരിച്ചടിയും വിനേഷിന് തിരഞ്ഞെടുപ്പിൽ അനുകൂല ഘടകമാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ്. BJP നേതാവും ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മുൻ പ്രസിഡന്റുമായ ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെതിരായ ഗുസ്തി താരങ്ങളുടെ പോരാട്ടത്തിൽ മുൻപന്തിയിൽ വിനേഷും ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒളിമ്പിക്സിൽ വിനേഷിനേറ്റ തിരിച്ചടിയെ രാജ്യം നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെ പാരീസിൽ നിന്ന് തിരിച്ചെത്തിയ വിനേഷിന് ഗംഭീര സ്വീകരണമാണ് വിമാനത്താവളത്തിൽ മുതൽ ലഭിച്ചത്. ഒളിമ്പിക്സിൽ താരം വഞ്ചന കാണിച്ചു എന്ന ബ്രിജ്ഭൂഷന്റെ വിമർശനത്തെ മെഡൽ നഷ്ടമായതിന്റെ വേദന ഇന്ത്യയിൽ വിമാനമിറങ്ങിയപ്പോൾ തന്നെ കുറഞ്ഞു എന്ന മറുപടിയാണ് വിനേഷ് നേരിട്ടത്. ബ്രിജ്ഭൂഷൺ അല്ലല്ലോ രാജ്യം, ഇവിടുത്തെ ജനങ്ങൾ എനിക്കൊപ്പമാണ്, അവരെന്റെ സ്വന്തമാണ്. ബ്രിജ്ഭൂഷൺ എന്നൊരാൾ ഉള്ളതായി പോലും ഞാൻ കണക്കാക്കുന്നില്ല എന്നാണ് വിനേഷ് പറഞ്ഞത്. ഇനി പോരാട്ടം ജുലാനയിലാണ്. ഏതൊരു തോൽവിയിലും പിന്തിരിഞ്ഞോടുന്ന പാരമ്പര്യമല്ല ഫോഗട്ട് കുടുംബത്തിനുള്ളത്. ആ രക്തമാണ് വിനേഷിന്റെയും സിരകളിൽ എന്നത് തിരഞ്ഞെടുപ്പ് ഗോതയിൽ കോൺഗ്രസിനെ എതിരിടുന്ന BJPക്ക് ശക്തമായൊരു മുന്നറിയിപ്പാണ്. അതിനെ നേരിടാൻ ഏത് തന്ത്രമാവും BJP പ്രയോഗിക്കുക എന്ന ആകാംക്ഷയിലാണ് ഹരിയാന. ഫോഗട്ട് കുടുംബത്തിന് ഗുസ്തി വീട്ടുകാര്യമാണ്. ഇന്ത്യൻ മുൻ ഗുസ്തി താരം ബബിത ഫോഗട്ടിന്റെയും കോമൺവെൽത്ത് ഗെയിംസ് ഗുസ്തിയിൽ ഇന്ത്യക്കായി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ ഗീത ഫോഗട്ടിന്റെയും പിതൃ സഹോദര പുത്രിയാണ് വിനേഷ്. ഏഷ്യൻ ഗെയിംസ് ഗുസ്തിയിൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ വനിതയാണ് വിനേഷ്. ചരിത്ര നേട്ടത്തിനരികെ വീണുപോയെങ്കിലും ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ താരമാണ് വിനേഷ്. ശരീരഭാര പരിശോധനയിൽ പരാജയപ്പെട്ടതോടെ ഒളിമ്പിക്സ് അധികൃതർ വിനേഷ് ഫോഗട്ടിന് അയോഗ്യത കൽപ്പിക്കുകയായിരുന്നു. അനുവദനീയമായതിലും 100 ഗ്രാം ഭാരം കൂടുതലെന്ന് ഒളിമ്പിക്സ് ഒഫീഷ്യലുകൾ വിനേഷിനെ അറിയിച്ചു. ഇതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഭാവി എന്തായിരിക്കുമെന്നോ ഈ യാത്രയിൽ അടുത്തതായി എന്നെ കാത്തിരിക്കുന്നത് എന്താണെന്നോ എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിനും ശരിയായ കാര്യത്തിനും വേണ്ടി ഞാൻ എപ്പോഴും പോരാടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷം വിനേഷ് പറഞ്ഞത് ഇത്തരത്തിലായിരുന്നു. ആ പ്രസ്താവനയ്ക്ക് വിനേഷിന്റെ ഇതുവരെയുള്ള ജീവിതം തന്നെ തെളിവാണ്. 9 വയസ്സ് പ്രായമുള്ളപ്പോൾ പിതാവിനെ നഷ്ടപ്പെട്ടു. 2 മാസത്തിനു ശേഷം മാതാവിന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു. മാതാപിതാക്കളുടെ മരണശേഷം പിതൃ സഹോദരനായ മഹാവീർ സിംഗിന്റെ സംരക്ഷണത്തിലാണ് വിനേഷ് പിന്നീട് വളർന്നത്. പിതൃ സഹോദരൻ മഹാവീർ സിംഗിന്റെ പിന്തുണയോടെയാണ് വിനേഷ് ഗുസ്തിയിലേക്ക് കടന്നു വന്നത്.
ഗുസ്തി താരങ്ങളാൽ നിറഞ്ഞ ഫോഗട്ട് കുടുംബത്തിന് പുരുഷന്മാർക്ക് മാത്രമെന്ന് വിധിക്കപ്പെട്ട ഗുസ്തിയിൽ വനിതകളുടെ പങ്കാളിത്തത്തിനായി പോരാടിയ പാരമ്പര്യവുമുണ്ട്. ഇന്ത്യൻ ഗുസ്തിയുടെ കഥ പറയുമ്പോൾ ഒരിക്കലും ഫോഗട്ട് കുടുംബത്തെ വിസ്മരിക്കാൻ കഴിയില്ല. വിനേഷിന്റെ ആദ്യ പരിശീലകൻ മഹാവീർ സിംഗ് തന്റെ 4 പെൺമക്കളെയാണ് ഗുസ്തി രംഗത്തേക്ക് കൊണ്ടുവന്നത്. ആമിർ ഖാൻ നായകനായി 2016 പുറത്തിറങ്ങിയ ദംഗൽ എന്ന സിനിമ ഫോഗട്ട് കുടുംബത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്. 2016 റിയോയിൽ ആദ്യ ഒളിമ്പിക്സിനെത്തുമ്പോൾ വിനേഷിന്റെ പ്രായം 22 വയസ്സ് മാത്രമായിരുന്നു. 48 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ചു. റിയോ ഒളിമ്പിക്സിന്റെ ക്വാർട്ടറിൽ വിനേഷിന് പരിക്കേറ്റ് പിന്മാറി. 2021 ടോക്കിയോയിൽ രണ്ടാം റൗണ്ടിനപ്പുറം മുന്നേറാൻ താരത്തിന് കഴിഞ്ഞില്ല. ടോക്കിയോയിൽ 53 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച വിനേഷ് പാരീസിൽ ലക്ഷ്യം വെച്ചത് 57 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാനാണ്. എന്നാൽ പരിക്കുകൾ താരത്തിന്റെ കരിയറിനെ അലട്ടിക്കൊണ്ടിരുന്നു. 57 കിലോഗ്രാം വിഭാഗത്തിൽ അൻഷു മാലിക്കും 53 കിലോഗ്രാം വിഭാഗത്തിൽ അന്തിം പാഗലും യോഗ്യത നേടി. ഇതോടെ 50 കിലോഗ്രാം വിഭാഗത്തിലല്ലാതെ വിനേഷിന് മത്സരിക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്നായി. ഒടുവിൽ ഈ വിഭാഗത്തിൽ മത്സരിക്കാൻ വിനേഷ് ശരീരഭാരം കുറച്ചു തുടങ്ങി. ഇത് താരത്തിന്റെ പരിക്കിൽ നിന്നുള്ള മോചനം കഠിനമാക്കി. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയുടെ പ്രീ ക്വാർട്ടറിൽ പിന്നിൽ നിന്നുമുള്ള തിരിച്ചുവരവ്, ക്വാർട്ടറിൽ മുന്നിൽ തന്നെ, സെമിയിൽ സമ്പൂർണ്ണ ആധിപത്യം. എന്നാൽ ഫൈനലിൽ അയോഗ്യതയിൽ അപ്പീലുമായി മുന്നോട്ട് പോയെങ്കിലും ഫലമുണ്ടായില്ല. കരിയറിന് തന്നെ അവസാനമായെന്ന് വിധിക്കപ്പെട്ട വർഷങ്ങൾ. എന്നാൽ വിനേഷിന്റെ പോരാട്ടങ്ങൾക്ക് അവിടം കൊണ്ട് അവസാനമായില്ല. 2023 ഗുസ്തി താരങ്ങളുടെ സമരത്തിന് പിന്തുണയുമായി വിനേഷ് തെരുവിലിറങ്ങി. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയായിരുന്നു താരങ്ങളുടെ സമരം. ഗുസ്തി മത്സരങ്ങളുടെ വേദികളിൽ ബ്രിജ്ഭൂഷൺ പീഡിപ്പിക്കുന്നുവെന്നായിരുന്നു താരങ്ങളുടെ ആരോപണം. സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ നേരിട്ടു. ഗുസ്തി താരങ്ങൾ തെരുവുകളിൽ വലിച്ചിഴക്കപ്പെട്ടു. രാജ്യത്തിനായി നേടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കി പ്രതിഷേധിക്കാൻ താരങ്ങൾ തീരുമാനിച്ചതാണ്. കർഷക സംഘടനകളുടെ അനുനയ നീക്കത്തിനൊടുവിലാണ് ഈ തീരുമാനം പിന്നീട് പിൻവലിച്ചത്. ഒളിമ്പിക്സിലേറ്റ തിരിച്ചടിയോടെ വിനേഷ് തോറ്റു പിന്മാറിയെന്ന് കരുതിയവർക്ക് പിന്നെയും തെറ്റി. എതിരാളികളുടെ കണക്കുകൂട്ടൽ തെറ്റിച്ച് വിനേഷ് രാഷ്ട്രീയ ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ചില എതിരാളികളെ കൂടി മനസ്സിൽ കണ്ടാവും വിനേഷിന്റെ നീക്കം എന്നുള്ളത് ഉറപ്പാണ്. ഹരിയാന തിരഞ്ഞെടുപ്പാണ് ഇനി തൊട്ടു മുന്നിലുള്ളത്. എന്താവും വിനേഷിന്റെ പുതിയ പോരാട്ടത്തിൽ ഇനി സംഭവിക്കുക എന്നത് രാജ്യം കാത്തിരിക്കുകയാണ്.